ധൈര്യമുണ്ടോ? ഇല്ലെങ്കിൽ എന്റെ പേര് കേസെടുക്കാൻ ധൈര്യമുണ്ടോ? ഈ കാര്യം ഞാൻ നിങ്ങളെ വെല്ലുവിളിക്കുകയാണ്. ഇവിടെ അഴിമതി കൊള്ളരുതായ്മ ശ്രീവാസ്തവയെ പറ്റി അങ്ങ് 91-ൽ പറഞ്ഞു, കൊള്ളരുതാത്ത ശ്രീവാസ്തവ എന്ന് പറഞ്ഞു. ഇന്ന് മടിയിലെടുത്ത് വെച്ച് ലാളിക്കുന്ന എന്തിനാണെന്ന് ഞങ്ങൾക്കറിയാം. അത്.
നമ്മളിപ്പോൾ കേട്ടിട്ടുള്ളത് പി.ടി. തോമസ്, അദ്ദേഹം മഹാനായ ഒരു രാഷ്ട്രീയ നേതാവായിരുന്നു, വ്യക്തിത്വം സൂക്ഷിച്ച നേതാവായിരുന്നു, ഐഡൻറ്റിറ്റിയുള്ള നേതാവായിരുന്നു, അഴിമതിക്കെതിരെ യാതൊരു വിട്ടുവീഴ്ചയും ചെയ്യാത്തൊരു നേതാവായിരുന്നു. അധികാരത്തിന് വേണ്ടി അദ്ദേഹം അപ്പക്കഷ്ണങ്ങൾക്ക് പിന്നാലെ ഓടുന്ന നേതാവല്ലായിരുന്നു. അദ്ദേഹം ജീവിതത്തിൽ എന്നും സത്യസന്ധത പുലർത്തിയിരുന്നു. അങ്ങനെയുള്ള പി.ടി. തോമസ് നിയമസഭയിൽ മുമ്പ് പ്രസംഗിച്ച ഭാഗമാണ് നമ്മളിപ്പോൾ കണ്ടിട്ടുള്ളത്. എന്താണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്? കരിമണൽ കർത്തയിൽ നിന്നും 50 ലക്ഷം രൂപ മകൾ വീണ വാങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. 50 ലക്ഷം രൂപ വാങ്ങിയിട്ടുണ്ട് എന്ന് പ്രസംഗിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് പൂർണ്ണമായ വിവരങ്ങൾ കിട്ടിയിരുന്നില്ലെങ്കിലും ഒരു ഭാഗം അദ്ദേഹത്തിന് കിട്ടിയിരുന്നു എന്നർത്ഥം. കിട്ടിയ ഭാഗം സത്യമാണെന്ന് അറിഞ്ഞതോടെ പിണറായി വിജയനെ കടന്നാക്രമിക്കുകയാണ് പി.ടി. തോമസ് ചെയ്തത്. നിയമസഭയിൽ ചങ്കൂറ്റത്തോടെ യാതൊരു വിട്ടുവീഴ്ചയുമില്ലാതെ അദ്ദേഹം ആക്രമിച്ചപ്പോൾ പിണറായി വിജയൻ രോഷാകുലനായിരുന്നു. വീട്ടിലിരിക്കുന്ന ആളുകളെ ഇങ്ങനെ ആക്ഷേപിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ടാണ് അന്ന് പിണറായി വിജയൻ ഏറ്റുമുട്ടിയത്. എന്നാൽ പിണറായി വിജയൻ ഇത് തന്നെയാണ് സാധാരണ ചെയ്യാറുള്ളത്. മാത്യു കുഴൽനാടൻ പ്രസംഗിക്കുമ്പോഴും വി.ഡി. സതീശൻ പ്രസംഗിക്കുമ്പോഴും പിണറായി വിജയൻ ചെയ്യുന്നത് എന്താ? നിങ്ങൾ ഞങ്ങളെ വീട്ടിലിരിക്കുന്ന ആളുകളെ ഉപദ്രവിക്കരുത് എന്നാണ് പറയാറ്. എന്നാൽ സത്യസന്ധമായ കാര്യം എന്താണ്? ഓരോരുത്തരും പറയുന്ന കാര്യങ്ങൾ കൃത്യമാണെന്നും സത്യമാണെന്നും പിന്നീട് തിരിച്ചറിയും, അത് ലോകം മുഴുവൻ അംഗീകരിക്കും. എന്നാലും പിണറായി വിജയൻ പറയുന്നത് അതേപടി കള്ളം പറഞ്ഞുകൊണ്ടേയിരിക്കും. ഈ നേതാവിനെ വിശ്വസിച്ച അണികൾ വഞ്ചിക്കപ്പെടുകയായിരുന്നു ഇത്രയും കാലം. കാരണം ഞാനും മുമ്പ് ഒരു ഈ പാർട്ടിയുടെ ആളായിരുന്നു, CPM-ൻ്റെ ആളായിരുന്നു. എന്നാൽ എനിക്കറിയാം, ഐസ്ക്രീം പാർലർ പെൺവാണിഭം മുതലാണ് ഞാൻ ഈ പാർട്ടിയെ ശരിക്കും കടന്നാക്രമിക്കുന്നത്. ഇതിൻ്റെ നേതൃത്വ നിരയിലുള്ള പിണറായി വിജയനും പി ശശിയും അതുപോലുള്ള സംഘങ്ങളുമെല്ലാം തട്ടിപ്പുകാരാണെന്നും കൊള്ളക്കാരാണെന്നും ജനങ്ങളെ വഞ്ചിക്കുകയാണെന്നും മനസ്സിലാക്കിയതോടെയാണ് ഇവർ മാർക്സിസ്റ്റ് പാർട്ടിയുടെ അന്തകരാണ് എന്ന് പറഞ്ഞ് 2005 ഞാൻ വാർത്ത ചെയ്തത്. 2005 വാർത്ത ചെയ്തതിനെ തുടർന്നാണ് എൻ്റെ ഓഫീസ് ആക്രമിച്ചത്. ലാവലിൻ കേസിൽ പിണറായി വിജയൻ നടത്തിയിട്ടുള്ള തട്ടിപ്പുകളുടെ ഞെട്ടിക്കുന്ന വിവരങ്ങൾ ഞാൻ പുറത്തു കൊണ്ടുവരികയും കേരളം കണ്ട ഏറ്റവും വലിയ അഴിമതി വീരനാണെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ വാർത്ത പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. അന്ന് എനിക്കെതിരെ കൊട്ടേഷൻ കൊടുത്തെങ്കിലും ഞാൻ ഹൈക്കോടതിയിൽ കൊടുത്ത ഹർജിയാണ് പിണറായി വിജയൻ എന്ന ഭീരു പിൻവലിയാൻ കാരണം. അങ്ങനെ പിണറായി വിജയൻ എന്ന് പറയുന്ന തട്ടിപ്പുകാരൻ തൻ്റെ തന്ത്രങ്ങളും കുതന്ത്രങ്ങളും കൊണ്ട് മാർക്സിസ്റ്റ് പാർട്ടിയെ പൂർണ്ണമായും കയ്യിലൊതുക്കി അങ്ങനെ ഘട്ടം ഘട്ടമായി VS അച്യുതാനന്ദനെ മുന്നിൽ നിർത്തി അധികാരം പിടിച്ചെടുക്കുകയായിരുന്നു. പിന്നീട് അധികാരം പിടിച്ചെടുത്ത ശേഷം എങ്ങനെ ജനങ്ങളെ പറ്റിക്കാം എന്നുള്ളതാണ് 2021 നമ്മൾ കണ്ടത്. 2021 അദ്ദേഹം കിറ്റും പെൻഷനും വാങ്ങി കൊടുത്ത്, കേന്ദ്ര ഗവൺമെൻറ് കൊടുത്ത കിറ്റും പെൻഷനും കൊടുത്ത്, അത് ആ ഘട്ടത്തിൽ ജനങ്ങൾ വല്ലാതെ വിഷമിച്ചു കൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ, പുറത്തിറങ്ങാൻ പറ്റാത്ത ഘട്ടത്തിൽ ദിവസേന TV ഷോകളിൽ വൈകുന്നേരം ദൈവത്തെ പോലെ പ്രത്യക്ഷപ്പെടുന്ന പിണറായി വിജയൻ്റെ വാക്കുകൾ കേട്ട് തെറ്റിദ്ധരിച്ച ജനങ്ങൾ അദ്ദേഹമാണ് ദൈവം, അദ്ദേഹമാണ് കാരുണ്യവാൻ എന്നുള്ള നിലയിൽ വോട്ട് ചെയ്ത് പോയതാണ്. അത് വോട്ട് ചെയ്താണ് 99 സീറ്റോടെ പിണറായി വിജയൻ വിജയിക്കാൻ കാരണം. ഇന്ന് പിണറായി വിജയനെ കണ്ട് ജനങ്ങൾ കാർക്കിച്ചു തുപ്പുകയാണ്. പിണറായി വിജയൻ തട്ടിപ്പുകാരനും കള്ളം പറയുന്ന ആളാണ്, കൊള്ളക്കാരനാണെന്നും മാഫിയ തലവനാണെന്നും തിരിച്ചറിഞ്ഞിരിക്കുന്നു. കരിമണൽ കർത്തയുമായിട്ടുള്ള ഇടപാടിൽ അദ്ദേഹം കരിമണൽ കർത്തയെ ഭീഷണിപ്പെടുത്തി ബ്ലാക്ക്മെയിൽ ചെയ്ത് കരിമണൽ കിട്ടണമെങ്കിൽ നിങ്ങൾ പണം തന്നിരിക്കണം, എനിക്കും കിട്ടണം റേഷ്യോ എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് മകളക്ക് എക്സാലോജിക് എന്ന കമ്പനിയിലേക്ക് പണം കൊടുത്തത്. 1,72,00,000 രൂപ 3 വർഷം കൊണ്ട് കൊടുത്തത്. പിന്നീടുള്ള 4 വർഷം കൊണ്ട് കൊടുത്തത് ചെറിയ തുകയൊന്നുമല്ല. 2016, 17, 18 കൊണ്ട് ഒരു 1.75 കോടിയാണെങ്കിൽ 19, 20, 21, 22, 23 വരെയുള്ള കാലഘട്ടത്തിൽ ഏകദേശം 5 കോടി രൂപയാണ് വേറെ കൊടുത്തത്. പിണറായി വിജയൻ ഏകദേശം 1000 കോടിയിൽ മേതെ തട്ടിയെടുത്തു എന്ന് പറയുന്നൊരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നത്. അത് 1000 കോടി ആവണമെന്നില്ല, 1 ലക്ഷം കോടിയുടെ കരിമണലാണ് അവിടെ നിന്ന് കടത്തിക്കൊണ്ടുപോയിരിക്കുന്നത്. അതിന് പകരം അവിടെ മറ്റു മണൽ നിക്ഷേപിക്കുകയോ അവിടെ പരിസ്ഥിതിയെ സംരക്ഷിക്കുകയോ ചെയ്യാതെയാണ് കിട്ടാവുന്ന സമയം കൊണ്ട്, കിട്ടുന്ന നേരം കൊണ്ട് അധികാരത്തിൻ്റെ എല്ലാ വഴികളും ഉപയോഗിച്ചുകൊണ്ട് അവിടെ സമരം നടത്തുന്നവരെ അടിച്ചമർത്തി ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച് യാതൊരു ദാക്ഷിണ്യവുമില്ലാതെ അവിടെയുള്ള മണലെല്ലാം കരിമണലെല്ലാം വാരിക്കൊണ്ടുപോയി പോയത്. അത് എത്തിക്കേണ്ടടുത്ത് എത്തിച്ചു. കിട്ടേണ്ട പണവും പിണറായി വിജയൻ കൈപ്പറ്റി വിദേശത്ത് അത് നിക്ഷേപിക്കുകയും ചെയ്തു. പിണറായി വിജയൻ എവിടുന്നാണ് പണം എന്ന് പലരും എന്നോട് ചോദിച്ചിരുന്നു. അതിനുള്ള മറുപടിയാണ് കരിമണൽ കർത്തയുമായിട്ടുള്ള കൃത്യമായി പച്ചയായി PV എന്ന PV Pinarayi വിജയനാണ് എന്ന് പറയുന്ന കാര്യം നമ്മളെയൊക്കെ മനസ്സിലാക്കി തന്നത്. പിന്നീടും PV ഞാനല്ല എന്ന് പിണറായി വിജയൻ നിയമസഭയിലും പുറത്തും കള്ളം പറഞ്ഞു. പക്ഷേ കോടതിയിൽ കള്ളം പറയാൻ പറ്റുമോ? അദ്ദേഹത്തിന് എതിർത്ത് പറയാൻ പറ്റുമോ? ഇല്ല. PVയുടെ മകളല്ല വീണ വിജയൻ എന്ന് പറയാൻ പറ്റുമോ? എക്സാലോജിക്ക് വീണ വിജയൻ്റെ കമ്പനിയല്ല എന്ന് പറയാൻ പറ്റുമോ? അത് റിക്കാർഡിക്കലായി പോയി. കോടതി വിധി കൃത്യമാണ്. ആദായ നികുതി സെറ്റിൽമെൻറ്റ് ബോർഡിൻ്റെ ആ ഇന്ത്യൻ വിധിയിൽ കൃത്യമായിട്ട് കോടതി പറഞ്ഞിരിക്കുന്നു പിണറായി വിജയൻ തന്നെയാണ്, പിണറായി വിജയൻ്റെ ഭരണത്തിൻ്റെ സ്വാധീനത്തിലാണ് മകൾക്ക് ഈ പണം കിട്ടിയതെന്ന്, അതായത് അഴിമതിയാണ് നടത്തിയിരിക്കുന്നതെന്ന് കൃത്യമായി കോടതി വിധിയിൽ പറഞ്ഞിരിക്കുന്നു. മുമ്പൊക്കെ ആണെങ്കിൽ മാർക്സിസ്റ്റ് പാർട്ടിയിലെ ഒരു നേതാവിനെക്കുറിച്ച് ഇത്തരം പരാമർശം വന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തെ പാർട്ടി തന്നെ മാറ്റും. ഇപ്പോൾ പാർട്ടി തന്നെ കയ്യിൽ പിടിച്ചൊതുക്കി നടക്കുന്ന പിണറായി വിജയൻ ആര് മാറ്റാനാണ്? എന്തായാലും പിണറായി വിജയനെ അന്ന് PT Thomas നിയമസഭയിൽ പറഞ്ഞ കാര്യങ്ങൾ അക്ഷരം പ്രതിയാണെന്ന് ഘട്ടം ഘട്ടമായി ഇപ്പോൾ തെളിഞ്ഞ് ലോകം മുഴുവൻ നിറഞ്ഞു നിൽക്കുകയാണ്. മാസപ്പടി വിവാദത്തെ ആദ്യമായി ലോകത്തിന് മുന്നിൽ വിളിച്ചു പറഞ്ഞിട്ടുള്ളത്, നിയമസഭയിൽ പച്ചയ്ക്ക് പറഞ്ഞ് കട്ടയ്ക്ക് കട്ടയ്ക്ക് നിന്ന് ധീരതയോടെ അത് വിളിച്ചു പറഞ്ഞത് PT തോമസാണ്. ഇന്ന് സ്വർഗത്തിൽ നിന്ന് PT Thomas ഇതെല്ലാം കണ്ടിച്ചിരിക്കുകയാണ്, കടന്നാക്രമിക്കുകയാണ് എല്ലാ മേഖലയിൽ നിന്നും. മാർക്സിസ്റ്റ് പാർട്ടിയിലെ നേതാക്കന്മാർ പോലും പരിഹാസത്തോടെ അദ്ദേഹത്തെ പിടിച്ച് പുറത്താക്കണമെന്ന ഉദ്ദേശത്തോടെ, ഗവൺമെൻറ് നടപടിയെടുക്കണമെന്ന ഉദ്ദേശത്തോടെ AK ബാലനും MV Govindan മാഷ് അടക്കമുള്ള ആളുകൾ, അതേപോലെ G Sudhakaran അടക്കമുള്ള ആളുകൾ കൃത്യമായി കാര്യങ്ങൾ വിളിച്ചു പറയുമ്പോൾ, അതേപോലെ EP Jayarajan Pinarayi Vijayan ഏതു വിധേനയും അകത്താവണമെന്ന പ്ലാനോടുകൂടി പ്രകോപനമുണ്ടാക്കുമ്പോൾ കൃത്യമായി പിണറായി വിജയൻ്റെ അവസ്ഥ കണ്ട് നമ്മളെല്ലാം ചിരിക്കേണ്ടി വരികയാണ്. ഇപ്പോൾ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ തന്നെ ഇൻവെസ്റ്റിഗേഷൻ വന്നിരിക്കുന്നു. ഷോൺ ജോർജ് കൊടുത്ത ഹൈക്കോടതിയിലെ പെറ്റീഷനിൽ കൃത്യമായി കേന്ദ്ര ഗവൺമെൻറ് ഇടപെട്ടിരിക്കുന്നു. പിണറായി വിജയൻ്റെ ഒരു പണിയും ഒരു സ്വാധീനവും നടക്കില്ല എന്നാണ് അതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. പിണറായി വിജയൻ സ്വാധീനമുണ്ട്, അതായത് അദാനി വഴി സ്വാധീനമുണ്ട് നരേന്ദ്രമോദിയുടെ അടുത്തേക്ക്, അതേപോലെ ഗഡ്കരി വഴി വരുന്നുണ്ട്. പിന്നെ V മുരളീധരനും K സുരേന്ദ്രനും പിണറായി വിജയൻ്റെ ആ കോക്കസിൽപ്പെട്ട ആളുകളാണ്. അവരും യൂസഫലിയും കൂടി ചേർന്നുള്ള ആളുകളാണ് കേരളം ഭരിക്കുന്നത്. ഇതൊന്നും കളവല്ല, സത്യമാണ്. ആ സത്യമാണ് PT Thomas മുമ്പ് നിയമസഭയിൽ വിളിച്ചു പറഞ്ഞത്. ആ സത്യം ഇന്ന് ലോകം മുഴുവൻ ഏറ്റെടുത്തിരിക്കുന്നു. ആ സത്യം പിന്നീട് വർഷങ്ങൾക്ക് ശേഷം പച്ചയായി മുന്നിലേക്ക് തെളിവ് സഹിതം മുന്നോട്ട് വന്നിരിക്കുന്നു. അന്ന് പിണറായി വിജയൻ പച്ചക്കള്ളം പറഞ്ഞെങ്കിലും പിന്നീട് ഇപ്പോഴും പച്ചക്കള്ളം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. എനിക്ക് തനിക്കൊന്നും അറിയില്ല രാമനാരായണ എന്ന് പറഞ്ഞ് കൈമലർത്തുമ്പോഴും പിണറായി വിജയനാണ് ആ കള്ളനെന്ന്, കൊള്ളക്കാരനെന്ന്, തട്ടിപ്പുകാരനെന്ന് ഇന്ന് ജനം, പ്രത്യേകിച്ച് മാർക്സിസ്റ്റ് അണികൾ തന്നെ തിരിച്ചറിഞ്ഞ് അദ്ദേഹത്തിനെതിരെ കൃത്യമായ നിലപാടെടുക്കുന്ന ഒരു ഘട്ടത്തിലേക്ക് ഇറങ്ങിയിരിക്കുന്നു. നേതാക്കന്മാരൊക്കെ പിണറായിക്കെതിരെ ശക്തമായ രൂപത്തിൽ പലതരത്തിൽ ഒളിയമ്പുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. തോമസ് ഐസക്കും അതേപോലെ G സുധാകരനും EP ജയരാജനും AK ബാലനും എല്ലാം തന്നെ തങ്ങളെ വെട്ടിമാറ്റിയ പിണറായി വിജയനെതിരെ ഇതാണ് അവസരം, പിണറായി വിജയൻ ഇതോടുകൂടി തീരുകയാണ് എന്ന് കൃത്യമായി മനസ്സിലാക്കി ചരടുകൾ വലിക്കാൻ തുടങ്ങിയിരിക്കുന്നു. അങ്ങനെ മാർക്സിസ്റ്റ് പാർട്ടിയിൽ തന്നെ വലിയ വടംവലിയും തമ്മിലടിയും ആരംഭിച്ചൊരു ഘട്ടത്തിൽ പിണറായി വിജയൻ്റെ നിയന്ത്രണം പാർട്ടിയിൽ പൂർണ്ണമായി നശിച്ചുകൊണ്ടിരിക്കുന്ന, നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിൽ അതിലെ രണ്ടാം നിര നേതാക്കന്മാരെല്ലാം ശക്തമായ രൂപത്തിൽ പിണറായി വിജയനെതിരെ വാളോങ്ങി തുടങ്ങിയിരിക്കുന്നു. അത് ശക്തമായി വർദ്ധിക്കുകയും പിണറായി വിജയനെ അവസാനം പാർട്ടിയിൽ നിന്ന് തന്നെ പുറത്താക്കുന്ന ഒരു അവസ്ഥയും വരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അഴിമതി നടത്തുന്ന നേതാക്കന്മാരെ പാർട്ടിയിൽ വെച്ച് പൊറപ്പിക്കില്ല എന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയണം. ഭരണഘടനയിൽ, പാർട്ടിയുടെ ഭരണഘടനയിൽ അത് തീർത്ത് പറയുന്നുണ്ട്. അഴിമതി ആരോപണമുള്ള ആളുകളെ മാറ്റി നിർത്തണമെന്നാണ് പറയുന്നത്. അഴിമതി ആരോപണമല്ല, അഴിമതി നടത്തി എന്നുള്ള രേഖയാണ് പുറത്തു വന്നിരിക്കുന്നത്. ലാവ്ലിൻ കേസിൽ പിണറായി വിജയൻ തട്ടിപ്പ് നടത്തി എന്ന് പറയുമ്പോൾ അത് പാർട്ടിക്ക് പണം കൊടുത്തുകൊണ്ട് പാർട്ടിയെ നിശബ്ദരാക്കിക്കൊണ്ട് പിണറായി വിജയൻ ബാക്കി പണം തട്ടിയെടുക്കുകയായിരുന്നു. 8 കോടി രൂപയാണ് കേരള പാർട്ടിക്ക് കൊടുത്തെങ്കിൽ കേന്ദ്ര പാർട്ടിക്ക് കൊടുത്തു, പ്രകാശ് കാരാട്ടിന് വേറെ കമ്മീഷൻ കൊടുത്തു, ഹർകൃഷ്ണൻ സുർജിത് സിംഗിൻ്റെ മകന് വേറെ കൊടുത്തു. അങ്ങനെയാണ് ലാവലിൻ കേസിൽ പാർട്ടി പിണറായി വിജയനെ സംരക്ഷിച്ചത്. പിണറായി കുടുങ്ങുകയാണ്, പിണറായി എല്ലാം വിളിച്ചു പറയും. അങ്ങനെ പാർട്ടിയിലെ പ്രമുഖ നേതാക്കന്മാരും കുടുങ്ങും. അത് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് പിണറായി വിജയൻ തന്ത്രപരമായി പാർട്ടിക്ക് കുറച്ച് പണം കൊടുത്ത് ഒതുക്കിയത്. മാസപ്പടി വിവാദത്തിൽ അങ്ങനെ ഒരു സംഭവമില്ല. മാസപ്പടി വിവാദത്തിൽ എല്ലാ പാർട്ടികളുടെ നേതാക്കന്മാരും പണം വാങ്ങിയെന്ന് പറയുമ്പോൾ ആ നേതാക്കന്മാർ പറഞ്ഞിട്ടുണ്ട് ഞങ്ങളെ പാർട്ടിയുടെ ഫണ്ടാണ്. എന്നാൽ പിണറായി വിജയൻ പറഞ്ഞ് ഞാൻ വാങ്ങിയിട്ടേയില്ല എന്നാണ്. ഇതെല്ലാം കണ്ട് നമ്മുടെ ഈ പി.ടി. തോമസ് ആ സ്വർഗത്തിലിരുന്നു കൊണ്ട് പൊട്ടിച്ചിരിക്കല്ലാതെ എന്ത് ചെയ്യും? കാരണം താൻ തൊടുത്തുവിട്ട പുറത്തുവിട്ട ഭൂതം ഇപ്പോൾ ശക്തമായ രൂപത്തിൽ പ്രതികരിച്ചു തുടങ്ങിയിരിക്കുന്നു. അതിൻ്റെ ശക്തി പതിന്മടങ്ങായി വർദ്ധിച്ചിരിക്കുന്നു. 1000 സ്വർണ്ണപാത്രങ്ങൾ കൊണ്ട് മൂടി വെച്ചാലും സത്യം സത്യമായിട്ട് തന്നെ ഒരു നാൾ പുറത്തു വരുമെന്നുള്ളതിൻ്റെ ഏറ്റവും അവസാനത്തെ തെളിവാണ് പിണറായി വിജയൻ എന്ന് പറയുന്ന കേരളത്തെ ഭരിച്ചുപോയ ഭീകരനായ, എല്ലാവരെയും ചവിട്ടി അരച്ച് തൻ്റെ ഭരണത്തിൻ്റെ സൗകര്യങ്ങൾ ഉപയോഗിച്ച് പോലീസിനെ ഉപയോഗിച്ച് ഭീകരത സൃഷ്ടിച്ച വായടപ്പിക്കാൻ ശ്രമിച്ച പിണറായി വിജയൻ ഇപ്പോൾ പിണറായി വിജയനെതിരെ ഏത് കുഞ്ഞു കുട്ടികൾ പോലും ആ കള്ളനതാ പോകുന്നു എന്നാണ് വിളിച്ചു പറയുന്നത്. പെരുങ്കള്ളൻ, കള്ളക്കാരൻ എന്നെല്ലാം എല്ലാവരും പച്ചയായി പറയുകയാണ്. മുഖത്ത് നോക്കി നിയമസഭയിൽ റോജിയും അതേപോലെ മാത്യു കുഴൽനാടനും VD സതീശനുമെല്ലാം പച്ചയ്ക്ക് പറയാൻ തുടങ്ങിയിരിക്കുന്നു. ഇതേപോലെ എല്ലാവരും കാണുന്ന കൊച്ചു കുട്ടികൾ പോലും പിണറായി വിജയൻ കള്ളനാണേ, രാജാവ് നഗ്നനാണേ എന്ന് പറയുന്ന സന്ദർഭത്തിൽ PT തോമസിനെ നമുക്ക് മറക്കാൻ പറ്റില്ല. കാരണം PT തോമസാണ് ഈ കരിമണൽ കർത്തയുമായിട്ടുള്ള ഈ ഇടപാടിനെക്കുറിച്ച് ആദ്യമായി നിയമസഭയിൽ നേർക്കുനേർ നിന്നുകൊണ്ട് പിണറായി വിജയനെതിരെ വെട്ടിപ്പൊട്ടിച്ചത്. അദ്ദേഹത്തെ മറന്നുകൊണ്ട് നമുക്ക് പോകാനും പറ്റില്ല. കാരണം അത്രയും സത്യസന്ധനായ, ധീരനായ, തത്വാധിഷ്ഠിതമായ രാഷ്ട്രീയത്തിൽ വിശ്വസിച്ചിരുന്ന ഒരാളായിരുന്നു PT Thomas. അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്ക് ഉമാ തോമസിന് 25,000 വോട്ടിൻ്റെ ഭൂരിപക്ഷം കൊടുക്കുമ്പോൾ അത് ജനങ്ങളുടെ ഒരു അംഗീകാരമായിരുന്നു PT തോമസിനുള്ളത്. ആ അംഗീകാരമാണ് ഇപ്പോൾ വീണ്ടും വീണ്ടും മരിച്ച ശേഷവും അദ്ദേഹത്തെ ഓർമ്മിക്കത്തക്ക രീതിയിൽ നമ്മൾ ഈ കാര്യങ്ങൾ വിലയിരുത്തുന്നത്. നന്ദി, നമസ്കാരം.
അതോടൊപ്പം തന്നെ ഒരു വിവാദ വ്യവസായിയുടെ പണം അങ്ങോട്ട് ഒഴുകിയെത്തുന്നതിന്റെ കട വന്നു. പ്രൈസ് വാട്ടർ ഹൗസ് കൂപ്പറിന്റെ കൺസൾട്ടന്റിനെ കണ്ടു. രവിപ്പിള്ളയുടെ കമ്പനിയിൽ അന്വേഷിച്ചപ്പോൾ മറ്റു പലതും കണ്ടു. ഇതൊന്ന് അന്വേഷിക്കാൻ ഒരു ധൈര്യമുണ്ടോ? ഇല്ലെങ്കിൽ എന്റെ പേര് കേസെടുക്കാൻ ധൈര്യമുണ്ടോ? ഈ കാര്യം ഞാൻ നിങ്ങളെ വെല്ലുവിളിക്കുകയാണ്. ഇവിടെ അഴിമതി കൊള്ളരുതായ്മ ശ്രീവാസ്തവയെ പറ്റി അങ്ങ് 91 പറഞ്ഞു, കൊള്ളരുതാത്ത ശ്രീവാസ്തവ എന്ന് പറഞ്ഞു. ഇന്ന് മടിയിലെടുത്ത് വെച്ച് ലാളിക്കുന്ന എന്തിനാണെന്ന് ഞങ്ങൾക്കറിയാം. അത് പണ്ടൊരു മുദ്രാവാക്യം ഉണ്ടായിരുന്നു, അച്യുതാനന്ദൻ അച്യുതമേനോൻ കമ്മ്യൂണിസ്റ്റ് ആണോ? അല്ലേ അല്ല. ഇന്ന് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാർ തന്നെ വിളിക്കുന്നു, പിണറായി വിജയൻ കമ്മ്യൂണിസ്റ്റ് ആണോ? അല്ലേ അല്ല എന്നാണ് ആ മുദ്രാവാക്യം. ഇവിടെ ഒരു കാര്യം കൂടി ഞാൻ പറയുന്നു, നെല്ല് നെല്ല് സംഭരണത്തിന്റെ മറവിൽ 73 കോടി രൂപയുടെ അഴിമതി അങ്ങ് അധ്യക്ഷനായി നടത്തിയിരിക്കുന്നു. കൃഷി മന്ത്രി അറിഞ്ഞിട്ടില്ല, സിവിൽ സപ്ലൈസ് മന്ത്രി അറിഞ്ഞിട്ടില്ല. 11/1/2018 അങ്ങയുടെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിലെടുത്ത തീരുമാനത്തെ തുടർന്ന് കേരളത്തിലെ 50 വൻകിട മില്ലുകാർക്ക് നിങ്ങൾ 73 കോടി രൂപയുടെ ലാഭമുണ്ടാക്കി ഖജനാവിന് നഷ്ടം വരുത്തിയിരിക്കുന്നു. നിങ്ങളുടെ വിദേശയാത്രയെ പറ്റി പല ചോദ്യം ചോദിച്ചു. വിദേശയാത്രയുടെ ചോദ്യം ചോദിച്ചാൽ എല്ലാ വിവരവും കിട്ടും. കൂടെ അനുഗമിച്ചവരും അതോടൊപ്പം ചെലവായ തുകയും ചോദിച്ചു. 9 ചോദ്യം ഇന്ന് വരെ മറുപടി കിട്ടിയിട്ടില്ല.
Yes.
Allen ദാഹമാരെ നിങ്ങൾ NIAക്ക് കൊടുത്തില്ലേ? നിങ്ങൾ 7 നക്സലൈറ്റുകളെ വെടിവെച്ച് കൊന്നില്ലേ?
Please, please.
എവിടായിരുന്നു നിങ്ങളുടെ സ്നേഹം? പണ്ട് നിങ്ങൾ പഠിപ്പിച്ച മുദ്രാവാക്യമാണ് ആ പാവങ്ങൾ ഏറ്റുവിളിച്ചത്. ശത്രുക്കളെ കൊന്നു ചോരക്കുഴൽ മാല ധരിക്കുവിൻ, വാരിക്കുന്തങ്ങളെ കൊണ്ട് രാജ്യം വെട്ടിപ്പിടിക്കുവിൻ. അത് നിങ്ങൾ പിൻവലിച്ചു.